മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അക്ബറും ആര്യനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് വേഗം വന്നാൽ മതിയായിരുന്നു, കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് അക്ബർ പറയുന്നുണ്ട്. എന്താണെങ്കിലും നെവിൻ എന്നോട് വന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് കുഴപ്പമൊന്നും ഇല്ലായിരിക്കും എന്നാണ് പറഞ്ഞത്. എനിക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ എന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും അവരുടെ ഗ്യാങ് ഭയങ്കര സ്ട്രോങ് ആണെന്ന് പറയുന്നുണ്ട്. അനുമോള്, അതേപോലെ തന്നെ ആദില, നൂറ, ഷാനവാസ്, അനീഷേട്ടൻ അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. ഇന്ന് തന്നെ കണ്ടില്ലേ, രണ്ട് പേർ നമ്മൾ ചോറുണ്ടാക്കി അവരും ചോറുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ അതിനൊന്നും പറയുന്നില്ല, എതിർത്തൊന്നും പറയുന്നില്ല. നമ്മളെയാണ് കുറ്റക്കാരാക്കി നമ്മൾ ഈ ബിഗ് ബോസ് ഹൗസ് കുളം തോണ്ടി എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും അവരുടെ ഗ്യാങ് ഭയങ്കര സ്ട്രോങ് ആണെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, എന്താണെങ്കിലും ഇത് നമുക്ക് ബിഗ് ബോസ് തന്നൊരു പണിയാണ്. നമ്മൾ 3 പേരെ ക്യാപ്റ്റനാക്കുകയും ചെയ്തു, നമുക്കൊരു ഇമ്മ്യൂണിറ്റി പവറും ഇല്ല, അടുക്കളയിലെ ജോലിയെല്ലാം ചെയ്യുകയും ചെയ്യണം, ഈ ചീത്തപ്പേരും അതേപോലെ തന്നെ ഈ ഇവർ പറയുന്ന ഈ ഇതൊക്കെ നമ്മൾ കേൾക്കുകയും ചെയ്യും. നമ്മുടെ ഒരു കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാനാന്ന് ആര്യം പറയുന്നുണ്ട്. ആര്യൻ അക്ബറിനോട് പറയുന്നുണ്ട്, നമ്മൾ 3 പേരും തന്നെ ക്യാപ്റ്റൻസിയിലേക്ക് വന്ന സമയത്ത് നമ്മളെ 3 പേരെയും കൂടെ ഒരു ഗ്യാങ് ആക്കാൻ വേണ്ടി ബിഗ് ബോസ് തന്നെ തന്ന പണിയാണിത്.